ചെയ്യണം അത് സുന്നത്താണ് ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം ഹബീബായ തങ്ങൾക്ക് തങ്ങൾക്ക് ജിബ്രീൽ ജിബ്രീൽ റുഖിയ റുഖിയ വന്ന് ചെയ്തു ചെയ്തു കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് തങ്ങൾ നബി എപ്പോഴേ പരിശുദ്ധമായ ഖുൽ ഖുൽ അഊദു അഊദു ബിറബ്ബിൽ ഫലഖും നാസും രണ്ട് സൂറകൾ ഇറങ്ങാൻ കാരണമായ സംഭവം പുണ്യ തങ്ങൾ പഠിപ്പിച്ചു മഹാന്മാരായ മുഫസ്സിറുകൾ ഈ രണ്ട് സൂറകളുടെയും ചെയ്തു റളിയല്ലാഹു അൻഹ ഇങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത് മഹദി പറയാണ് എൻ്റെ ഹബീബ് അലൈഹി വസല്ലം മാസങ്ങളോളം ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന പോലെ എനിക്ക് തോന്നി ഫാൻ ഒന്ന് ഓഫ് തിരിച്ചു കുറച്ചു പുണ്യനിഭിജങ്ങൾക്ക് ക്ഷീണം വന്നതുപോലെ തങ്ങൾ അസുഖബാധിതനായി തങ്ങൾ ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു എന്നാൽ എന്റെ ഹബീബിന് ഒരു അസുഖവുമില്ലായിരുന്നു തങ്ങൾക്ക് അസുഖമുണ്ട് തങ്ങള് വിചാരിക്കുന്നു അവിടുത്തെ ഭാര്യമാരുടെ അരികത്ത് തങ്ങൾ പോയെന്നും അവരുടെ കൂടെ നിബിജങ്ങൾ കിടന്നുവെന്നും തങ്ങൾക്ക് തോന്നുന്നു പക്ഷേ തങ്ങൾ രോഗശൈലിയിൽ കിടപ്പാണ് തങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല തങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല ബിപാ നിപി ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു നിബിയേ എന്ത് സംഭവിച്ചു നിബിയേ അങ്ങേക്ക് എന്ത് സംഭവിച്ചു ഒന്നുമില്ല ആയിഷ ഒന്നുമില്ല തങ്ങൾ അങ്ങനെ മറുപടി പറയും അങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു ആയിഷ ഏതൊരു വിഷയത്തിലാണോ നിങ്ങൾ എന്നോട് വിശദീകരണം ചോദിച്ചത് എന്തു പച്ചേ എന്നോട് ചോദിച്ചുവല്ലോ അതിനൊരു മറുപടി ഐഷ അള്ളാഹു എനിക്കിന്ന് കാണിച്ചു തന്നു എന്താണ് ബിയെ എന്താണെങ്കിലൊക്കെ സംഭവിച്ചത് പറഞ്ഞു ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു രണ്ട് മലക്കുകൾ എൻ്റെ ഒരു മലക്കെന്റെ തലയുടെ ഭാഗത്തും മറ്റൊരു മലക്കെന്റെ കാലിന്റെ ഭാഗത്തും വന്നിരുന്നു അങ്ങനെ കാലിന്റെ ഭാഗത്തുള്ള മലക്ക് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്കിനോട് ചോദിക്കുന്നു ഈ മഹാനായ അഷ്റഫുൽ ഹൽക്കിന് എന്താണ് സംഭവിച്ചത് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്ക് മറുപടി പറയുന്നു ഇത് തങ്ങൾ കേൾക്കുകയാണ് സ്വപ്നത്തിൽ ലഭിതങ്ങൾക്കാരോ മാരണം ചെയ്തിട്ടുണ്ട് സെഹറു ചെയ്തിട്ടുണ്ട് സെഹറ് എന്ന് പറയുന്നത് പിശാച്ചിനെ ആരാധിക്കുകയോ പിശാച്ചിനെ പൂജിക്കുകയോ ചെയ്യുന്ന ആളുകൾ പിശാച്ചിന്റെ സേവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പണിക്കാണ് സെഹറ് എന്ന് പറയുന്നത് വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ് അത് പഠിക്കുന്നതോ അത് ചെയ്യുന്നതോ അത് ചെയ്യിപ്പിക്കുന്നതോ അതിന് കാശ് കൊടുക്കുന്നതോ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതോ എല്ലാം ഹറാം എല്ലാം ഹറാം അത്ര വലിയ കുറ്റമാണ് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനാണ് ഇത് ചെയ്യ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മുടെ ഉമ്മച്ചിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ സെഹറ് കൂടിക്കൊണ്ടിരിക്കുകയാണ് പിശാച്ചിൻ്റെ സേവ നമ്മുടെ പെണ്ണുങ്ങൾ പർദ്ദ ധരിച്ചിട്ട് പോലും സെഹറ് ചെയ്യപ്പെടുന്ന അടുത്തേക്ക് പോകുന്നുണ്ട് ഇസ്ലാമേതര ആരാധനാലയങ്ങളിലേക്ക് പൂജകൾ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോയിട്ട് മാരണം ചെയ്തു കൊണ്ടുവരുന്നുണ്ട് എന്നത് സത്യമാണ് പേടിച്ചോളൂ പെണ്ണുങ്ങളെ പടച്ചവനെ പേടിച്ചോളൂ കൂടാതെ സംവിധാനത്തിൽ നിന്ന് മറികടക്കുകയും പിശാച്ചിനെ സേവിക്കുകയും പിശാച്ചിനെ പൂജിക്കുകയും ചെയ്ത് ആണിയടിച്ചുകൊണ്ടോ കെട്ടിട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ആളുകൾ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പരിപാടി ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ചെയ്താൽ പോലും അമുസ്ലിമായ ആള് ചെയ്താലും ആര് ചെയ്താലും അവരെ സമീപിക്കുന്നതോ ചെയ്യിക്കുന്നതോ ചെയ്യുന്നതോ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ് വെറും ഒരു കബീറത്തല്ല വൻപാപങ്ങളിലെ വൻപാപമാണ് അക്ബർ ഉൽ പുണ്യനിബിധങ്ങൾ ഉൾപ്പെടുത്തിയ വൻപാപമാണത് എങ്ങനെയാണതൊക്കെ എത്ര പ്രയാസമുണ്ടാക്കും ആളുകൾക്ക് ചെയ്യരുത് എന്തിനാണ് അസൂയ പഠിച്ചവന് ആരോടാണ് കുടുംബത്തില് കുടുംബം തെറ്റിക്കാന് ഇറങ്ങി ഓടാന് വീട് നശിച്ചു പോകാന് സാമ്പത്തികമായി തകരാന് എന്നൊക്കെ ലക്ഷീകരിച്ച് അള്ളാഹു കൊടുത്തില്ല ഒരു സിഹർ സംഭവിച്ചാൽ പോലും അതിന്റെ ഉപദ്രവം സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം അത് തീരുമാനിക്കാതെ ഒരു പിശാച്ചിനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ അത്തരം തിന്മകൾ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ അതിന് പോകുന്നതോ അവിടെ പോയി സമയം ചെലവഴിക്കുന്നതോ എല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ് ചെയ്യാൻ പാടുള്ളതല്ല അഫല്ലാഹു അമ്മാ സലഫ് പോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ അള്ളാഹു പുറത്തു തരട്ടെ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ മടങ്ങേണമേ അള്ളാഹുവിന്റെ റസൂലിനെ നശിപ്പിക്കാൻ തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അന്നത്തെ ജൂതന്മാർ ഒരുപാട് പ്രവർത്തികൾ ചെയ്ത് ആ പ്രവൃത്തികളൊന്നും വിജയിക്കാതെ വന്നപ്പോ അവസാനം അവർ ഉപയോഗിച്ച വഴിയാണത് പതിനൊന്ന് തവണ പതിനൊന്ന് തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ അവിടെ അവർ നടത്തിയിട്ടുണ്ട് പതിനൊന്ന് തവണ പതിനൊന്ന് മേർഡർ അറ്റംപ്റ്റുകൾ അള്ളാഹുവിന്റെ ഹബീബ് സർവൈവ് ചെയ്തതാണ് പതിനൊന്ന് വധശ്രമങ്ങൾ ലബിത്തങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട് പതിനൊന്ന് തവണ അതിലവസാനത്തെ ഏതാണ് മനുഷ്യൻ അയാൾ ജൂതനായിരുന്നു അള്ളാഹുവിന്റെ പുണ്യലിപിതങ്ങളെ തളർത്താനും ഇല്ലായ്മ ചെയ്യാനും അയാൾ ചെയ്ത പണിയായിരുന്നു ഈ സിഹർ എന്ന് പുണ്യലിപിതങ്ങൾക്ക് അള്ളാഹു വിവരം കൊടുത്തു ആയിഷ നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചിരുന്നത് അതിന് മറുപടി അള്ളാഹു നൽകിയിട്ടുണ്ട് ആയിഷ എന്ന് പറഞ്ഞ് ഹബീബ് പറയാൻ തുടങ്ങി എന്റെ കാലിന്റെ ഭാഗത്തിരിക്കുന്ന മലക്ക് ചോദിച്ചു എന്താണ് ഇവർക്ക് സംഭവിച്ചത് തലഭാഗത്തെ മലക്ക് മറുപടി പറയുന്നു മത്തുബൂബ് മത്തുബൂബ് എന്ന് മസ്ഹൂർ പറഞ്ഞൂർ സംഭവിച്ചിട്ടുണ്ട് ആരാണത് ചെയ്തത് പേര് അലയൻസിൽപ്പെട്ട ും തലമുടി ചീകിവെക്കാൻ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത് കാല ആ മലക്ക് മറുപടി പറഞ്ഞു ഗോത്രക്കാരുടെ തോട്ടത്തിലെ ഒരു പൊട്ട കിണറുണ്ടല്ലോ ആ കിണറിൽ കൊണ്ടുപോയി ഒരു വലിയ പാറക്കല്ലിന്റെ താഴെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കെട്ടുകളിട്ടിട്ട് എഴുന്നേറ്റു സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേറ്റു ഉടനെ വിളിച്ചു രണ്ടുപേരോടും പറഞ്ഞു നിങ്ങൾ പോകണം ആ തോട്ടത്തിൽ പോകണം അവിടെ ഒരു കിണർ കാണും മദീനയിൽ നിന്ന് ദൂരെയാണത് ഖൈബർ ലേക്കുള്ള വഴിയാണ് ദൂരം പോകാനുണ്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുണ്ട് അവിടെ ചെല്ലണം അവിടെ നിങ്ങൾ കിണറ്റിൽ വെള്ളം നിങ്ങൾ കോരി ഒഴിവാക്കി അതിന്റെ താഴെ ഒരു വലിയ പാറക്കല്ല് കാണും പരന്ന ഒരു പാറക്കല്ല് അത് പൊക്കിയെടുക്കാൻ കഴിയും അതിന്റെ താഴെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും അതെടുത്ത് പുറത്തു കൊണ്ടുവരണം പരിശുദ്ധമായ ജീവിതത്തിൽ അങ്ങനെ ഒരു അല്ലാഹു നൽകിയത് ഈ ഉമ്മത്തിന് നമുക്ക് ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്താണ് ചികിത്സിക്കേണ്ടത് എന്തു ചെയ്യണം എന്ന് പറയാൻ അള്ളാഹു പഠിപ്പിച്ചു തരുന്നൊരു രീതിയാണിത് ഈ സംഭവത്തിന് സാക്ഷിയാണ് തങ്ങളും കൂടെയുണ്ട് പറയുന്നു ഞങ്ങൾ ഞങ്ങൾവാൻ ഗോത്രക്കാരുടെ തോട്ടത്തിലേക്ക് കയറി ചെന്നപ്പോ ആ ഈത്തപ്പനയുടെ തലകൾ പിശാചുക്കളുടെ തല നിൽക്കുന്ന ഈത്തപ്പന തോട്ടത്തിന് എന്തോ ഒരു ഖനീഭവിച്ച ഭീക ഭീകരമായൊരു രൂപം ആ വെള്ളം ഞങ്ങൾ നോക്കുമ്പോൾ ചെയ്തു പോലെ തങ്ങൾക്ക് ചെയ്ത സെഹറിന്റെ മരണത്തിന്റെ കനം കൊണ്ട് ആ വെള്ളം പോലും മൈലാഞ്ച് കലക്കിയതുപോലെ നിറം മാറിയിരിക്കുന്നു മഹാനായ അടിതങ്ങളും എന്നവരും അതിലേക്ക് ഇറങ്ങി ആ വെള്ളം മുഴുവനും തേകി ഒഴിച്ചു കളഞ്ഞു ആ പറഞ്ഞ പോലെ എന്ന് പറയുന്ന പാറക്കല്ല് കിട്ടി അതിന്റെ താഴെ നോക്കുമ്പോൾ പുണ്യനിബിജങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഈത്തപ്പഴ ഈത്തപ്പഴത്തിന്റെ കുല കുല ആ ഈത്തപ്പഴം ഈത്തപ്പഴത്തപ്പഴത്തിന്റെ കഴിഞ്ഞാൽ നമുക്കൊരു പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പറ്റുന്നൊരു സാധനമായിട്ട് മാറുമല്ലോ അത് കുല പോലെ അങ്ങനെ ഒരു ഈത്തപ്പഴ കുല അത് കയറ് വെച്ച് കെട്ടിയിട്ട് അതിലൊക്കെ ഓരോ കെട്ടിലും പതിനൊന്ന് കെട്ടുകളുണ്ടായിരുന്നു ഓരോന്നിലും ആണി അടിച്ച് ഹബീബ നിബിജങ്ങൾക്ക് സിഹറു ചെയ്ത സാധനം കയ്യിൽ കിട്ടി ാഹിദങ്ങളുടെ അരികത്തേക്ക് അവർ അത് കൊണ്ടുവന്നു വന്നു ഹബീബാബിതങ്ങൾ കിടക്കുകയാണവിടെ പുണ്യനബിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ജിബിരിയിൽ തങ്ങൾ മന്ത്രി ചൂതി കൊടുത്തു റൊക്കു ഇത് സ്വഹിഹായ സംഭവമാണ് ഇത് കള്ള കഥയാണെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുന്നതല്ല തഫ്സീറുകളായ മുഴുവനും ഉമ്മഹാത്തു ഇമാം ഖുർതുബി അടക്കം തഫാസീറുകളിൽ മുഴുവൻ രേഖപ്പെട്ട് കിടക്കുന്ന എത്രയോ റിവായത്തുകൾ തൊബരിമാമ എത്ര തിരിച്ചത് അങ്ങനത്തെ പ്രബലമായൊരു സംഭവം ഇതിനെ നിഷേധിക്കുന്നവർക്കെതിരെ കിതാബേത മാമ്യങ്ങളുണ്ട് ഈ സംഭവം കള്ളക്കഥയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ മലയാളത്തിലുണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതൊക്കെ കേൾക്കുമ്പോൾ അത് കള്ളക്കഥയാണ് എന്താ മായാവിയോ ഡിങ്കൻകഥ ആ ഇതൊക്കെ പറയാം ഹദീസിലും സനദിലും റിവായത്തുകളിലും രേഖപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളെ ഒരു മുസ്ലിം ശേഖരിക്കാൻ പറ്റുള്ളൂ അത് ഉള്ളതല്ലേ അത് വിശ്വസിക്കുന്നവനല്ലേ മുഗ്മിൻ അവരോടല്ലേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ അല്ലാത്തവരോട് വർത്തമാനല്ലോ അവർ അവരുടെ പാട്ടിന് പോയിക്കോട്ടെ ഇത് മുഗ്മിന് നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ് തങ്ങളുടെ മുമ്പിൽ ജിബിരിൽ തങ്ങൾ ഇറങ്ങി വന്നു

എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുക മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ പറയാ മന്ത്രിക്കാനും ആയത്തും മെല്ലെ പറയാ അതിനെപ്പം പറഞ്ഞാൽ മന്ത്രിച്ച് ഊതുക മെല്ലെ ഊതിയിട്ട് ഉറക്കം മയക്കി വെച്ചിട്ടും നല്ലത് ചെയ്യാ അത് രോഗിയെ അടുത്ത് വിളിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ അതിനാണീ മന്ത്രിക്ക മന്ത്രി ഒഴിവാക്കി വേറെ മുഖ്യമന്ത്രിയാക്കാന്ന് എന്തെങ്കിലും പേരിടാൻ പറ്റുമോ അയക്കോ അതാണ് പ്രശ്നമെങ്കിൽ മെല്ലെ പറയാന്ന് അതിന് ഉദ്ദേശമുള്ളൂ ചെയ്യുക ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി യുദീക് നബിയെ അങ്ങേ എല്ലാറ്റിൽ നിന്നും അല്ലാഹു നിങ്ങൾക്ക് കാവൽ കാവൽ തരട്ടെ തരട്ടെ മിൻ ഹാസിദിൻ നിന്ന് നിന്ന് അസൂയക്കാരിൽ അല്ലാഹു അല്ലാഹു യശ്ഫീക് അള്ളാഹു നിങ്ങൾക്ക് ശിഫ തരട്ടെ തവണ തങ്ങൾ വസ്സലാം അതങ്ങ് തീർന്നപ്പോഴേക്കും അതാ ഓതുന്നു എത്ര കെട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞത് എത്ര പതിനൊന്ന് ഇനി എണ്ണി നോക്കുക مِن شَرِّ مَا خَلَقَ وَمِن شَرِّ غَاسِقٍ إِذَا وَقَبَ وَمِن شَرِّ النَّفَّاثَاتِ فِي الْعُقَدِ وَمِن شَرِّ حَاسِدٍ إِذَا حَسَدَ قُلْ أَعُوذُ بِرَبِّ النَّاسِ مَلِكِ النَّاسِ إِلَهِ النَّاسِ مِنْ شَرِّ الْوَسْوَاسِ الْخَنَّاسِ الَّذِي يُوَسْوِسُ فِي صُدُورِ النَّاسِ مِنَ الْجِنَّةِ وَالنَّاسِ തങ്ങൾ ഓദാൻ തുടങ്ങി ജിബിരിൽ അലിഹി ഓദാൻ തുടങ്ങി തങ്ങളുടെ മേൽ ആ സൂറത്ത് അവതരിക്കാനുണ്ടായ കാരണം ഈ സംഭവമാണ് പറയുക നബിയേ ആരാണോ വിളകളെ മണ്ണ് മണ്ണ് മറനീക്കി മണ്ണിനെ പിളർത്തിയിട്ട് ആരാണോ മുളകൾ ആരാണോ ചെടികൾ മുളപ്പിക്കുന്നത് ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു ഒരർത്ഥം കൂടെ ഉണ്ട് ആരാണോ രാത്രിയുടെ ഇരുട്ടിനെ മുഴുവനും മറ മറനീക്കി പ്രകാശവുമായി പ്രഭാതത്തിന്റെ നേർവളിച്ചോമായി കൊണ്ടുവരുന്ന പ്രകാശത്തിന്റെ പ്രഭാതത്തിന്റെ ഉടമസ്ഥനേതോ ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു എന്ന് പറയൂ നബിയേ ഇരുട്ട് ഒരു ഒരു പ്രയാസം പോലെ അല്ലെ നമ്മളിപ്പോ ഇരുട്ടെത്തിരിക്കുന്ന പോലെ രാവിലെ ഇതൊരു നട്ടുച്ച നേരത്താന്ന് ആലോചിച്ച് നോക്കുകയും ഒരു വേറെ ഫീലായിരിക്കും അല്ലേ ഇത് പാതിരായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വേറെ പേടിയായിരിക്കും രാത്രിക്ക് ഒരു ഭയമുണ്ട് അത് ലൈറ്റഡ് പോയാലേ മനസ്സിലാവുള്ളൂ അവര് പേടി വരും ചില ആൾക്കാർക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട് പേടിയാണ് അതൊരസുഖമാണ് ശരിക്കും അതൊരു അസുഖമാണ് അവർക്ക് ലൈറ്റഡ് ഉറങ്ങാൻ പറ്റില്ല എനിക്കറിയുന്നൊരു സുഹൃത്തുണ്ട് അങ്ങനെ ലൈറ്റ് ഓഫാക്കാൻ പ്രയാസമാണ് പേടിയാണ് അപ്പൊ ഉറങ്ങണം പിന്നെ ശീലായി പോയി പേടിയാണ് ചിലർക്ക് പേടിയാണ് ചിലവരെ ഖബർ ഓർമ്മ വരും ഖബർക്ക് ഓർക്കുന്നത് നല്ല കൂലിയുള്ള കാര്യമാണ് നല്ലതാണ് അങ്ങനെ ഇരുട്ടിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇരുട്ട് നീങ്ങിയിട്ട് വെളിച്ചം വരുന്നതിനാണ് ഫലക്ക് എന്ന് പറയുന്ന ഫലക്ക് എന്ന വാക്കിന്റെ ഒരർത്ഥം അതാണ് മറ്റൊന്ന് ഭൂമിയെ പിളർത്തിയിട്ട് മുളകൾ ചെടികൾ മുളപ്പിക്കുന്ന അള്ളാഹു ഈ എത്ര മനോഹരമാണ് നീ നീ സൃഷ്ടിച്ച സൃഷ്ടിച്ച നിന്റെ സൃഷ്ടികളിൽ നിന്നും ഉണ്ടായേക്കാൻ ഇടയുള്ള എല്ലാ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹുവേ നീയാണല്ലോ വെളിച്ചം കൊണ്ടുവരുന്നത് ഇരുട്ടി നീക്കി വെളിച്ചം കൊണ്ടുവരുന്ന പോലെ പ്രയാസം നീക്കി ആശ്വാസം കൊണ്ടുവരുന്നവനെ ദുഃഖങ്ങൾ നീക്കി സന്തോഷം കൊണ്ടുവരുന്നവനെ നീ സൃഷ്ടിച്ചതാണ് എല്ലാം ജന്തുജാലങ്ങളാവട്ടെ ജിന്നുകളാകട്ടെ പിശാച്ചുക്കളാകട്ടെ നിന്റെ സൃഷ്ടികളാണ് അഞ്ച ആഹിതും നിന്റെ സൃഷ്ടികളുടെ മൂർധാവിൽ പിടിക്കാൻ കഴിയുന്നവനാണല്ലോ നീ അതുകൊണ്ട് മിൻ അള്ളാഹു സൃഷ്ടിച്ച എല്ലാ നിന്ന് സൃഷ്ടികരുടെയും ഞാൻ നിന്നോട് തന്നെ കാവൽ ചോദിക്കുന്നുറപ്പേഖ് രാത്രി ഇരുൾ മുറ്റി വീഴുമ്പോൾ രാത്രി ഇരുൾ മുറ്റുമ്പോൾ ഇരുടാകുമ്പോൾ ഇരുട്ടായി മാറുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ രാത്രിയിൽ ഒന്ന് പിശാച്ചക്കൽ ഇറങ്ങി നടക്കുന്നതാണ് ഈ ആയത്തിന്റെ തഫ്സീലിൽ തന്നെ കാണാൻ കഴിയും പ്രകാശമുണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ ചൂടുണ്ടാകുമ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പ്രയാസം വരും ചൂട് നീങ്ങി രാത്രിയാകുമ്പോൾ അന്തരീക്ഷം തണുക്കും അപ്പൊ അവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ കഴിയും അതുകൊണ്ട് രാത്രിയിൽ ക്രൈംസ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് കൊള്ളടിക്കലും തട്ടിക്കൊണ്ടുപോലും കൊല ചെയ്യലും തോന്നിവാസം ചെയ്യലും ഇതൊക്കെ പകലിലേറെ നടക്കാൻ സാധ്യത കൂടുതൽ നടക്കുന്നത് എവിടെയാ രാത്രിയല്ലേ അതുകൊണ്ടാ വമിൻഷ്യൻ കൈപിടിച്ച് പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു ചന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു ആയിഷ നക്ഷത്രം കണ്ടില്ലേ ചന്ദ്രനെ കണ്ടില്ലേ ആ ഈ വീഴുന്ന ഒരു രാവ് ആ രാത്രിയുടെ നിന്ന് കാവൽ അതാണ് പിന്നെ നോക്കൂ കെട്ടുകളിൽ പറയുന്നുവരിൽ നിന്ന് കാവൽ തരണേർബേ

ومن شر النفاثات في العقد പെണ്ണുങ്ങൾ എന്നും അവിടെ അർത്ഥുണ്ട് പറയാ ഈ പരിപാടി കൂടുതൽ ചെയ്യാൻ ആവേശം പെണ്ണുങ്ങൾക്കായിരിക്കും അവരാണ് അവിടെ ആളുണ്ടോലോ രീതി അറിഞ്ഞോ അവിടെ പോയ ഇങ്ങനെ ഒരാളുണ്ടോലോ ആ അഞ്ഞൂറ് കൊടുത്താൽ മതി നമ്മൾ വീടൊക്കെ വീടൊക്കെയാണ് പൊളിഞ്ഞ വീടും വീഴും അല്ലെങ്കിൽ മക്കളൊക്കെ ജോലിക്ക് പോയാലൊക്കെ പണി പോയിട്ട് തിരിച്ചു വരും നാട്ടിലേക്ക് നീ പോരുന്നോ പോരുന്നോന്നും പറഞ്ഞ് കൈ പിടിച്ച് എങ്ങനെ പോകുന്നത് അതാ വല്യ വിറ്റ് പോകുന്നതോ അള്ളാഹുവേദര ദൈവങ്ങൾ ആരാധിക്കപ്പെടുന്ന ആരാധനാലയങ്ങളിലേക്ക് പിള്ളേർക്ക് പൈസ കൊടുത്തിട്ട് പോരാ പച്ച ഷിർക്ക് ചെയ്തിട്ട് വലിയ കുറ്റമുള്ള വലിയൊരു അക്ഷിയാൻ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപം ചെയ്തിട്ട് വരിക